അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി മധ്യ കേരളത്തിൽ നടന്ന യോഗ പരിപാടികളിൽ പങ്കെടുത്ത ആയിരങ്ങൾ. കൊച്ചി അമൃത വിദ്യാലയത്തിന്റെ അമൃതാനന്ദമയി മഠത്തിന്റെയും ആഭിമുഖ്യത്തിൽ യോഗാ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശ്രീമദ് പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ലോക ജനതയെ മാനസികവും ശാരീരികവുമായ ഉന്നതിയിലേക്ക് നയിക്കാൻ ഭാരതം ദാനം ചെയ്ത ഒന്നാണ് യോഗ. യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി കൊച്ചി അമൃത വിദ്യാലയത്തിന്റെയും അമൃതാനന്ദമയി മഠത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന യോഗാ ദിനാചരണ പരിപാടികൾ Ernakulam senior division civil judge Rajitha RR ഉദ്ഘാടനം ചെയ്തു.
ഗണാനാം ത്വാ ഗണപതിഗം ഹവാമഹേ കവിം.
ഭാരതം ലോകത്തിന് നൽകിയ ഒത്തിരി വിശിഷ്ടമായ കാര്യങ്ങളിൽ ഒന്നാണ് യോഗ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം ആ പരമമായ അറിവിലേക്ക് ചെന്ന് ചേരുന്ന ആ ഒരു പ്രക്രിയയാണ് യോഗയിലൂടെ.
അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മനുഷ്യജീവിതത്തെ വരുതിയിൽ വരുത്താനും അവന്റെ എല്ലാ കഴിവുകളെയും പുനരുജ്ജീവിപ്പിക്കാനും യോഗയ്ക്ക് കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജീവിതത്തെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരുവാനുള്ള ചില സൂത്രപ്പണികൾ അതും യോഗയിലുണ്ട്. യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ പ്രപഞ്ചശക്തിയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സൂത്രം.
ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ യോഗാ ദിനാചരണ സന്ദേശം സ്വാമി അനഘാമൃതാനന്ദപുരി നൽകി.
അമ്മ പറയുന്നത് ഒരു ശരാശരി മനുഷ്യൻ അവൻ്റെ മുഴുവൻ കഴിവുകളെയും ഉപയോഗിക്കുന്നില്ല എന്നാണ് അമ്മ പറയുന്നത്. ചെറിയൊരു അംശം മാത്രമേ അവൻ അതിന് ഉപയോഗിക്കുന്നുള്ളൂ. അവൻ്റെ ജീവിതകാലം മുഴുവൻ എടുത്താലും അവൻ്റെ കഴിവുകളെ അവൻ ഉപയോഗിക്കാറില്ല. അപ്പം അത്തരം കഴിവുകളെ ഉണർത്താനും അത് സാക്ഷാത്കരിക്കുവാനുള്ള, അതായത് കഴിവിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനും വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു പദ്ധതിയായിട്ടാണ് യോഗയെ അമ്മ കാണുന്നത്.
അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ ഡോക്ടർ മനോരഞ്ജിനി ആശംസകൾ നേർന്നു. തുടർന്ന് നടന്ന യോഗാ പ്രദർശന പരിപാടിയിൽ അമൃത വിശ്വവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ പങ്കാളികളായി. കൊച്ചി മെട്രോയുടെ ആഭിമുഖ്യത്തിൽ നടന്ന യോഗാ ദിനാചരണ പരിപാടികളിൽ മാതാ അമൃതാനന്ദമയി മഠം സ്വാമി അനഘാമൃതാനന്ദപുരി മുഖ്യാതിഥിയായി. Amrita News, Kochi.